ഗൈസ്, നമ്മളിപ്പോൾ തൃശ്ശൂരാട്ടെ, തൃശ്ശൂർ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലാണ്, പുരാവസ്തു മ്യൂസിയം. ഇതിപ്പോൾ അടുത്ത് നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞാണ് കേട്ടോ. അതിന്റെ ഉള്ളത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത് സമയം കണ്ട് സമയം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ എൻട്രൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻട്രൻസ് ആട്ടത്. നല്ല അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഉണ്ടോ? ഫുള്ള് അടിപൊളിയാക്കി.
സംഭവം.
ഇതെന്ത് പഴയ വണ്ടി കൊണ്ടല്ലേ. അപ്പോൾ ഗൈസ്, നമ്മളത് മ്യൂസിയത്തിന്റെ ഉള്ളിൽ വീഡിയോ ഒന്നും അലൗഡല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് കിടന്നു. ഉള്ളിലൊന്നും ഒക്കെ ഫുള്ള് സെക്യൂരിറ്റിയാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള കാഴ്ചകൾ എടുക്കണത്. അപ്പോൾ നമ്മൾ പുറത്തിങ്ങനെ നടക്കട്ടെ, ഉള്ളിൽ എന്തായാലും വീഡിയോ അലൗഡ് ഇല്ല.
അത് എടുക്കാം, പക്ഷെ പിന്നെ പെരുങ്ങ.